ആയിരങ്ങൾക്ക് പിതൃതർപ്പണത്തിന് സൗകര്യമൊരുക്കി രാമപുരം പള്ളിയാമ്പറം ശ്രീ മഹാദേവ ക്ഷേത്രം. ബലിതർപ്പണ ചടങ്ങുകൾക്ക് പെരുമനയില്ലത്ത് പത്മനാഭൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സേവാഭാരതിയുടെ പ്രവർത്തകരും ക്ഷേത്ര ഭാരവാഹികളും എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിരുന്നു.
രാമപുരം പള്ളിയാമ്പുറം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ വിപുലമായ സജ്ജീകരണങ്ങളോടുകൂടി കർക്കിടക വാവുബലി നടത്തി. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പിതൃതർപ്പണത്തിനായി രാവിലെ മുതൽ എത്തിച്ചേർന്നത്. രാവിലെ അഞ്ചു മണി മുതൽ ആരംഭിച്ച ബലിതർപ്പണ ചടങ്ങുകൾക്ക് പെരുമനയില്ലത്ത് പത്മനാഭൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സേവാഭാരതിയുടെ പ്രവർത്തകരും ക്ഷേത്രം ഭാരവാഹികളും എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിരുന്നു.
പള്ളിയാമ്പുറം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടത്തുന്ന മാതിരി തന്നെ ഈ വർഷവും അത്യധികം ഭംഗിയായി തന്നെ ബലി കർമാദികൾ നടത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറിലധികം പേർ ഇവിടെ ബലിതർപ്പണം നടത്തിക്കഴിഞ്ഞു. എല്ലാ ഭക്തജനങ്ങളുടെയും തൃപ്തിക്കനുസരിച്ച്, അതായത് യാതൊരു ധൃതിയോ അല്ലെങ്കിൽ കർമ്മങ്ങളിലെ എന്തെങ്കിലും തരത്തിലുള്ള ലോപമോ വരാത്ത വിധത്തിൽ എല്ലാ തരത്തിലും വീണ്ടും പറഞ്ഞു കൊടുത്ത് അവരെ കൃത്യമായിട്ട് ഈ ബലികർമാദികൾ എന്ത് എങ്ങനെയെന്നുള്ളതും വ്യക്തമായിട്ട് മനസ്സിലാക്കത്ത വിധത്തിൽ അവരിൽ പിതൃഭക്തി ജനിപ്പിക്കത്തക്ക വിധത്തിൽ തന്നെ ഈ ഈ കർമ്മം ഇവിടെ നടത്തപ്പെട്ടു വരികയാണ്.
പിതൃതർപ്പണം നടത്തിയ ശേഷം ബലിശേഷം പ്രസാദമായി നൽകുകയും തുടർന്ന് അന്നദാനം നൽകുകയും ചെയ്തു വരുന്നു. വർഷത്തിലെ എല്ലാ ദിവസവും പിതൃതർപ്പണം നടത്തുവാനുള്ള സൗകര്യമുള്ള ക്ഷേത്രമാണ് പള്ളിയാമ്പുറം ശ്രീ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രം ഭാരവാഹികളായ കെ ബി അനിൽകുമാർ, രാധാകൃഷ്ണൻ, ശശി ഇടയാലിൽ, കുട്ടൻ മണ്ഡപത്തിൽ എന്നിവർ നേതൃത്വം നൽകി. I four U news, Pala.